എല്ലാവർക്കും തിരക്കാണ്. തിരക്കെന്ന് പറഞ്ഞാൽ തിരക്കോട് തിരക്ക്. എവിടെയൊക്കെയോ സമയത്തിനെത്തിപ്പെടാൻ ആളുകൾ വെപ്രാളപ്പെട്ടോടുന്ന കാഴ്ച. 5ഓ 10ഓ മിനിറ്റ് ലാഭിക്കാൻ ജീവൻ കയ്യിലെടുത്തുള്ള ഓട്ടം. പിഞ്ചുകുട്ടികൾ സ്കൂളിലേക്ക് പോവുകയും വരികയും ചെയ്യുന്ന തിരക്കുള്ള സമയങ്ങളിൽ പോലും ടിപ്പർ ലോറികളും വലിയ ചരക്കുവാഹനങ്ങളും റോഡിൽ തലങ്ങും വിലങ്ങും ഓടുന്നുണ്ടാവും. രാവിലെയും വൈകുന്നേരവും നിശ്ചിത സമയങ്ങളിൽ ഇത്തരം വാഹനങ്ങൾക്ക് നിരത്തുകളിൽ നിയന്ത്രണമേർപ്പെടുത്തിയിരുന്നുവെങ്കിലും അതൊന്നും പലയിടത്തും പാലിക്കപ്പെടാറില്ല. വെറും 2 ചക്രത്തിലോടുന്നൊരു വാഹനത്തിന് മുകളിലാണ് ഇരിക്കുന്നതെന്ന് ഓർക്കാതെ പല ബൈക്ക് യാത്രക്കാരും ഹെൽമറ്റ് പോലുമില്ലാതെ മറ്റു വാഹനങ്ങളെ വെട്ടിച്ചും ഓവർടേക്ക് ചെയ്തും അമിത വേഗത്തിൽ ഓടിച്ചു പോകുന്നത് കാണുമ്പോൾ അമ്പരപ്പ് തോന്നും. ഇരുചക്ര വാഹനം അമിത വേഗതയിൽ ഓടിക്കുമ്പോൾ ചെറിയൊരു ഗട്ടറിലൊന്നിറങ്ങിപ്പോയാൽ പോലും ചിലപ്പോൾ ഏത് സമർത്ഥനായ ബൈക്ക് യാത്രക്കാരനും നിയന്ത്രണം നഷ്ടമായി പോയേക്കാമെന്ന് പലരും ഓർമ്മിക്കാറില്ല. നമ്മുടെ നാട്ടിൽ മഴക്കാലത്തെ രാത്രി ഡ്രൈവിംഗ് ഒന്ന് ആലോചിച്ചു നോക്കൂ. മുമ്പിലെ ഗ്ലാസിൽ വന്നു നിറയുന്ന ഫോഗും മഴത്തുള്ളികളും മുന്നോട്ടുള്ള കാഴ്ചയെ തടസ്സപ്പെടുത്തുന്നതിനിടയിലായിരിക്കും എതിർദിശയിൽ മറ്റൊരു വാഹനം ഹൈബീം ലൈറ്റ് ഓഫ് ചെയ്യാതെ അതിവേഗത്തിൽ ഓടിച്ചു വരുന്നത്. അപ്പോൾ കണ്ണിൽ വന്ന് തറയ്ക്കുന്ന ശക്തമായ വെളിച്ചത്തിൽ ഏത് വിദഗ്ധനായ ഡ്രൈവറും ഒന്ന് പകച്ചുപോകും. രാത്രിയിൽ റോഡിലൂടെ നടന്നു പോകുന്ന വഴിയാത്രക്കാരെ കാണാനും തിരിച്ചറിയാനും മഴയുള്ളപ്പോൾ പല ഡ്രൈവർമാരും പ്രയാസപ്പെടാറുണ്ട്. എത്ര പരിചയസമ്പന്നനായ ഡ്രൈവറാണെങ്കിലും അയാളും ഒരു മനുഷ്യനാണല്ലോ. അയാളുടെ കാഴ്ചയ്ക്കും ഇത്തരം സന്ദർഭങ്ങളിൽ ചില പരിമിതികളുണ്ടാവുമെന്ന് റോഡ് മുറിച്ചു കടക്കുന്നവരും കാൽനടയാത്രക്കാരും മനസ്സിലാക്കണം.
വളരെ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടുന്ന ചിന്തയാണ് ഇന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞത്. ഇത് ഏറെ ഗൗരവത്തോടുകൂടെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നതോടൊപ്പം സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ടതാണ്. ഇപ്പോൾ ട്രാഫിക് നിയമങ്ങളിലൂടെയൊക്കെ പലപ്പോഴും അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ലൈസൻസ് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യും, വളരെ ഗൗരവത്തിൽ ഈ കാര്യങ്ങൾ പറയും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പിന്നെ ലൈസൻസ് കിട്ടിയൊരു വ്യക്തി എൻ്റെ അടുത്ത് പറഞ്ഞത്, ആ ലൈസൻസിൻ്റെ സന്ദർഭത്തിൽ RTOയുടെ ഒരു പ്രത്യേകമായിട്ടുള്ള ക്ലാസ് ഉണ്ട്. ആ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ ചില വീഡിയോ വിഷ്വലൊക്കെ അവർ കാണിച്ച് അത് കേട്ട് കഴിഞ്ഞാൽ വണ്ടി എടുക്കാൻ തോന്നൂല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രൂപത്തിലാണ് പലപ്പോഴും നമ്മുടെയൊക്കെ റോഡുകളിലുള്ള ഒരവസ്ഥ. ഇന്ന് പൊതുവേ ഒരു പിന്നെ പ്രശ്നം എന്താ വെച്ചാൽ ഈ നിയമങ്ങൾ പാലിക്കാത്തതാണ് അപകടങ്ങളിൽ ഏറ്റവും കൂടുതൽ. അശ്രദ്ധമായി വാഹനം ഓടിക്കുകയും ആ രൂപത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ.
ശരിക്ക് നമ്മൾ വിശ്വാസം എന്ന നിലയ്ക്ക് പ്രമാണങ്ങളനുസരിച്ച് ജീവിക്കുന്നവരാണ്, ജീവിക്കേണ്ടവരാണ്. അതിൽ നമ്മൾ കുറച്ചൊക്കെ ഉൾക്കൊള്ളുന്ന ആളുകൾ ശ്രദ്ധിക്കുന്നു. ശരിക്കും അതുപോലെ ഈ മതേതര രാജ്യമായ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ഇനി അല്ലാത്തവരാണെങ്കിലും ഈ ഇവിടുത്തെ സർക്കാരിൻ്റെ ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക എന്നുള്ളത് നമുക്ക് ബാധ്യതയാണ്. അത് നമ്മുടെ വാഹനത്തിൻ്റെ സ്പീഡായാലും നമ്മുടെ വാഹനത്തിൽ പോകുമ്പോൾ ഇപ്പോൾ ബൈക്കിലാണെങ്കിൽ ഹെൽമെറ്റ് ധരിക്കുക എന്നുള്ളത്, കാറിലാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ധരിക്കുക എന്നുള്ളത്, ഇതൊക്കെ നിർബന്ധമായും നമ്മൾ ചെയ്യേണ്ട നിർബന്ധമായൊരു ബാധ്യതയാണ്. ആ രൂപത്തിൽ ശരിക്കും ശ്രദ്ധിച്ച് എല്ലാവരും സഞ്ചരിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ അതിൻ്റെ സ്പീഡ്, സീറ്റ് ബെൽറ്റ്, അതുപോലെ തന്നെ ഹെൽമെറ്റ് പോലുള്ള സംഗതികൾ ശരിക്കും ധരിച്ച് സ്പീഡൊക്കെ നിയന്ത്രിച്ച് നല്ല രൂപത്തിൽ പ്രാർത്ഥനയോടുകൂടി ഒരു യാത്ര നടത്തുകയാണെങ്കിൽ അവൻ അള്ളാഹുവിലും അർപ്പിച്ചു ഇവിടുത്തെ നിയമങ്ങളും പാലിച്ച അവസ്ഥയിലാണ് പോകുന്നതെങ്കിൽ ഒരുപാട് അപകടങ്ങൾ കുറയ്ക്കാൻ കഴിയും. എന്നാലിപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ എന്താ പറയുക, ബ്രൈറ്റ് ലൈറ്റോ നമ്മളിപ്പോൾ രാത്രിയൊക്കെ പോകുമ്പോൾ നമ്മൾ ബൈക്കിലാണ് പോണത്, അവിടുന്ന് തിരികെ ഓപ്പോസിറ്റിൽ നിന്ന് വരുന്ന ലോറി അതിൻ്റെ മുഴുവൻ ലൈറ്റും അത് പിന്നെ എന്താ പറയുക പിന്നെ ഡിമ്മ് ചെയ്യാതെ ഇരുന്നാൽ നമുക്ക് കണ്ണ് കാണാത്തൊരവസ്ഥയിലേക്ക് എത്തും.
ഡിമ്മടിക്കുന്നത്
അപ്പോൾ അതൊക്കെ ഒരുപാട് അപകടങ്ങൾക്ക് കാരണമാക്കുന്നുണ്ട്.
ഒരു ചെറിയ ഒരു സഹായം ചെയ്തു. ഇപ്പോൾ പിന്നെ എതിരെ വരുന്ന ആളുകൾക്ക് ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഹെവി വാഹനങ്ങളുടെ ലൈറ്റുകൾ നമ്മൾ ഡിമ്മ് ചെയ്യാതെ ഡയറക്റ്റ് അവിടെ ആകുമ്പോൾ അവരുടെ കണ്ണിലേക്ക് പതിക്കുമ്പോൾ ഇനി മുമ്പിലൂടെ പെട്ടെന്ന് പാസ് ചെയ്യുന്ന ചെറിയ വാഹനങ്ങളാകട്ടെ അല്ലെങ്കിൽ ആളുകൾ തന്നെ ക്രോസ് ചെയ്യുകയാണെങ്കിൽ അവിടെയൊക്കെ അപകടങ്ങൾ സംഭവിക്കും.
ആ
ഒന്നുമില്ല, നമ്മളൊന്ന് ഡിമ്മ് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ലൈറ്റിൻ്റെ ഒരു പവർ ഒന്ന് കുറക്കാൻ സാധിക്കുക എന്നുള്ളത് അതൊരു വലിയ സഹായമാണ്. നമ്മൾ വിചാരിക്കും നിസ്സാര കേസല്ലേ, പോണവൻ അങ്ങനെ പൊയ്ക്കോട്ടെ എന്ന് വിചാരിക്കും.
അതെ,
പക്ഷെ വലിയ സഹായമാണ്. ഒരു പക്ഷെ വലിയ ദുരന്തം വരുന്നതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അത് സഹായകമാവുകയും ചെയ്യും.
പലപ്പോഴും വലിയൊരു വാഹനത്തിൻ്റെ ഡ്രൈവറാണ് ഞാൻ എങ്കിൽ എനിക്കതിൻ്റെ ഒരു സംഗതി പിന്നെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് നിസ്സാരമായി കാണാൻ തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ എതിർവശത്തു നിന്ന് വരുന്ന ബൈക്കിലോ സ്കൂട്ടറിലോ വരുന്ന ആൾ ഞാൻ വലിയൊരു വാഹനത്തിൽ പോകുമ്പോൾ എനിക്കതൊരു വിഷയമല്ലാതെ മാതിരി തോന്നുകയാണ്. പലപ്പോഴും ആ ഒരു സംഗതി മാത്രം തന്നെ ചില അപകടങ്ങൾക്ക് നിമിത്തമാക്കുന്നുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഈ അപകടങ്ങളിൽ ഒന്ന് നമ്മൾ ഓവർ സ്പീഡ് നമ്മൾ പറഞ്ഞു. പിന്നെ അതുപോലെ ഈ നിയമങ്ങൾ പാലിക്കാതെയുള്ള അശ്രദ്ധമായി ഇതുപോലെ തന്നെ വാഹനം ഓടിക്കുക, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇതുപോലെ തന്നെയാണ്. ഇവിടെ നമ്മളെന്ന് വെച്ചാൽ കുറച്ചൊരു സമയമെടുത്തിട്ട് വാഹനം ഓടിക്കുകയാണെങ്കിൽ നമ്മൾ പൊതുവേ പറയാറുണ്ട്, പിന്നെ കുറച്ച് നേരത്തെ ഇറങ്ങുക, വൈകി ഇറങ്ങാതെ കുറച്ച് നേരത്തെ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ ഉദ്ദേശ പിന്നെ സ്ഥാനത്ത് നമുക്ക് എത്താൻ പറ്റും.
അതെ, അവിടെ ഒരു ഉദാഹരണം പറഞ്ഞാലേ, അപ്പം നമ്മൾ പിന്നെ സ്കൂളിലേക്ക് പോകണതന്നെ എടുക്കുക. സ്കൂള് 10 മണിക്കാണ് ആരംഭിക്കുന്നതെങ്കിൽ അവിടുന്ന് 10 മിനിറ്റ് കൊണ്ട് 9 അല്ലെങ്കിൽ 9:45 പോയാൽ 10 മണിക്ക് കറക്റ്റിലെത്തും. ആ കറക്റ്റ് ലാസ്റ്റുള്ള എല്ലാവർക്കും തിരക്കാണെന്നാണ് പറഞ്ഞത്. ആ തിരക്കുള്ള ടൈമാണ് കണക്കാക്കുന്നത്. ശരിക്കും അയാളൊരു 9:35 ഒരു 10 മിനിറ്റ് കൂടി റിലാക്സായി ഇറങ്ങിയാൽ വളരെ സാവകാശം കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ആശ്വാസപ്രദമായിട്ട് മനസ്സ് റിലാക്സായിട്ട് വണ്ടി ഓടിക്കാം.
പക്ഷെ പൊതുവെ ആളുകൾ ചെയ്യുന്നത് ആ കറക്റ്റ് ടൈം വരെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവിടെ ഇരിക്കും. ആ സമയത്താണ് സ്റ്റാർട്ട് ചെയ്ത് അപ്പോഴാണ് എന്ത് ചെയ്യണത്, അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ നിയന്ത്രണം അവിടെ എന്ത് ചെയ്യാണ്, അറിയാതെ അവിടെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്.
നല്ല ഹൈ സ്പീഡിൽ അപകടം സംഭവിക്കുന്നത്. തീർച്ചയായിട്ടും. ഇത് പിന്നെ ഇപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ ഒരു ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ഇപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് ഇപ്പോൾ പെരിന്തൽമണ്ണയിലേക്ക് വരുന്നതിന് ഒരു സാധാരണഗതിയിൽ ഒരു 20 മിനിറ്റ് സമയമെടുക്കുന്ന എല്ലാ വാഹനങ്ങൾക്കും എടുക്കുന്നൊരു ടൈമാണത്. അപ്പോൾ ആ ഒരു ടൈം കൃത്യമായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് വീണ്ടും ടൈമിനെ നമ്മൾ റെഡ്യൂസ് ചെയ്ത് കുറച്ച് കൊണ്ടുവരാം. 10 മിനിറ്റ് കൊണ്ട് എത്താലോ എന്നുള്ള നിലക്ക് വരുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുക, ചിലപ്പോൾ ആ സമയത്തേക്ക് എത്താൻ പറ്റാത്തതുകൊണ്ട് നല്ല സ്പീഡിൽ വണ്ടികളൊക്കെ ഓവർടേക്ക് ചെയ്ത് വെട്ടിച്ചതിൻ്റെ ഉള്ളിലൂടെയൊക്കെ പോയി. അതൊക്കെ പിന്നെ ചിലപ്പോൾ എത്ര നേരത്തെ ഇതിൽ പറഞ്ഞ പോലെ എത്ര പ്രാക്ടീസ് ഉള്ളതാണെങ്കിലും എതിരെ വരുന്ന ഒരാൾ ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് അപകടം വരുത്തുമല്ലോ.
അതെ അതെ, പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലെ റോഡുകൾ, വാഹനങ്ങളെന്നും വർദ്ധിച്ചു വരികയാണ്. റോഡുകളാ ഉള്ള റോഡ് തന്നെ ഉള്ളൂ. അപ്പോൾ ശരിക്കും നമ്മളിവിടെ ശരിക്കത് പാലിച്ചാൽ തന്നെ നമ്മളെ തടി രക്ഷപ്പെടാനും നമ്മൾ കാരണം മറ്റുള്ളവർക്ക് അപകടമില്ലാതിരിക്കാനും പിന്നെ ശ്രദ്ധിക്കാൻ കഴിയുള്ളൂ.
ഈ റോഡുകളുടെ ഒരു നിർമ്മാണത്തിലുള്ള അശാസ്ത്രീയത അപകടത്തിനൊരു കാരണമാകാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പിന്നെ മഴക്കാല സന്ദർഭത്തിലൊക്കെ അപ്പം അവിടെ നമ്മൾ റോഡിനിപ്പോൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ അവരതിൽ കുറച്ച് കള്ളത്തരങ്ങൾ കാണിച്ചു എന്നതുകൊണ്ട് നമുക്ക് ഹൈ സ്പീഡിൽ പോകാൻ പറ്റില്ലല്ലോ. കുഴികളുണ്ടാകും, വെള്ളക്കെട്ടുകളുണ്ടാകും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മൾ വണ്ടി ഓടിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. റോഡ് ശരിയാക്കുക അല്ലെങ്കിൽ അതിൻ്റെ അപാകതകൾ പരിഹരിക്കുക, അപകടങ്ങൾ കുറക്കുക എന്നുള്ളത് നിയമപാലകരുടെയും ഉത്തരവാദിത്തമുള്ള രാഷ്ട്രീയ ബോധമുള്ള ആളുകളുടെയൊക്കെ പണിയാണ്. അവരത് ചെയ്യണം. അതോടൊപ്പം നമ്മൾ നമ്മുടെ ഭാഗം എന്ത് ചെയ്യണം, ഇതിൽ ക്ലിയർ ചെയ്യണം.
ഇത് മാത്രമല്ല, ഈ ദീർഘദൂര യാത്ര പോകുമ്പോൾ വല്ല ടൂറോ വല്ല ദൂരയാത്രകൾ പോകുമ്പോഴേ ചിലപ്പോൾ ഈ ഡ്രൈവർമാർ അപകടത്തിൽപ്പെടാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ഡ്രൈവ് ചെയ്ത് ക്ഷീണിച്ച് ഈ കണ്ണ് മാളിപ്പോവാന്ന് പറയും. കണ്ണിങ്ങനെ ഒരു ഉറക്ക ക്ഷീണമായി അനുഭവപ്പെടും.
അതെ അതെ അതെ.
അങ്ങനെ അനുഭവപ്പെട്ടാൽ വണ്ടി ഓടിക്കാൻ കഴിയും. പക്ഷെ അങ്ങനെ അനുഭവപ്പെടുമ്പോൾ എന്നാൽ ഒന്നുകൂടെ പോയോ നോക്കാമെന്ന് വിചാരിച്ച് പിന്നെ എന്ത് ചെയ്യും, അതിൽ തന്നെ പിടിച്ച് പോകും. ശരിക്കും അങ്ങനെ അനുഭവപ്പെടുമ്പോൾ ഉടനെ എന്ത് ചെയ്യണം, ശരിക്കും ഫാമിലി, കുട്ടികൾ, ഭാര്യ, ഉമ്മ ഒക്കെ ഉണ്ടാവുക വണ്ടിയിൽ. അപ്പോൾ ശരിക്ക് നമ്മളൊക്കെ ഉടൻ സൈഡാക്കും. സൈഡാക്കി ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുത്ത് പിന്നെ പോവുക. അതൊക്കെ ഇതിൻ്റെ ഒരു ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് ഒന്നുകൂടി ആഡ് ചെയ്യാൻ വേണ്ടി.
അതെ, ഈ പിന്നെ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട ഒരു ഇതുപോലെ തന്നെ ഒരു നല്ലൊരു മെസ്സേജ് ബഹുമാനായ താജുദ്ദീൻ സ്വലാഹി മുമ്പ് നമ്മൾ റേഡിയോയ്ക്ക് വേണ്ടി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു കാര്യങ്ങളൊക്കെ കേൾക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ അപകടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രക്ഷപ്പെടാൻ സാധിക്കും.
എനിക്ക് തോന്നുന്നു ഈ സമയത്ത് ഒരു നേർവഴി ഉണ്ടായിരുന്നു അബൂബക്കർ സലഫിയുടെ. അപ്പോൾ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാത്തത് കൊണ്ട് എന്നിൽ നിന്നൊരു അപകടം സംഭവിച്ചാൽ ആ വ്യക്തി മരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഖുർആനിലൊരായത്തില്ലേ, ഒരാളെ അന്യായമായി കൊന്നാൽ കഅന്നമാ ഖതലന്നാസ ജമിഅ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യനും കൊന്ന പോലെ എന്ന ആയത്തിൻ്റെ ആ ആയത്തിൻ്റെ തഫ്സീർ ഉദ്ധരിച്ച് ആ രൂപത്തിൽ അതിൻ്റെ ഗൗരവം ശ്രോതാക്കൾക്ക് ബോധ്യപ്പെടണം.
കൊല ചെയ്തു കഴിഞ്ഞാൽ ജമിയ ഇതിലത് വരും. അതെ, തീർച്ചയായിട്ടും. ഓ, എത്ര ഗൗരവമുണ്ട്.
അതെ
അതെ അതെ. കാരണം നമ്മളെക്കൊണ്ട് നമ്മൾ അശ്രദ്ധമായി നമ്മൾ വണ്ടി ഓടിച്ച് ഒരാൾ അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ, അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ കൊലപാതകത്തിൻ്റെ ഭാഗം തന്നെയല്ലേ അത്.
അതെ അതെ
അപ്പം നമ്മുടെ സ്വയം രക്ഷയും അതുപോലെ മറ്റുള്ളവരുടെ ജീവനും രണ്ടും നമ്മുടെ കയ്യിലാണ്.
അതെ.
നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മളുടെ ജീവനും നമ്മുടെ കയ്യിലുണ്ട്, നാട്ടുകാരുടെ ജീവനും നമ്മുടെ കയ്യിലുണ്ട്.
അപ്പം ആ ഒരു ഗൗരവത്തിൽ ശ്രോതാക്കൾ ഈ സംഗതിയെ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്താം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.